ഹലോ കുട്ടികളെ, കഥമുത്തശ്ശിയുടെ കൊച്ചു കൂട്ടുകാരുടെ അടുത്തേക്ക് ആലിബാബയുടെ കഥ ബാക്കി കഥയുമായിട്ട് കഥമുത്തശ്ശി ഇതാ എത്തി. അപ്പം നമുക്ക് കേൾക്കാം. തങ്ങൾ മോഷ്ടിച്ച് സൂക്ഷിച്ചു വെച്ചിരുന്ന മുതലെല്ലാം Alibaba കൈയടക്കുമെന്ന് തോന്നിയ കൊള്ളക്കാർ എങ്ങനെയെങ്കിലും ആലിബാബയെയും കുടുംബത്തിനെയും നശിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്ന് ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി. അപ്പോൾ കൊള്ളത്തലവൻ വിചാരിച്ചു, രണ്ടുപേരെ പറഞ്ഞയച്ചിട്ടും ഒരു കാര്യം ഉണ്ടായില്ല അല്ലേ, അപ്പം എന്നാ ഇനി ഞാൻ തന്നെ ഒരു നല്ല പ്ലാൻ കണ്ടുപിടിച്ചോളാം എന്ന് വിചാരിച്ചു. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അയാളൊരു നല്ല പ്ലാൻ ഉണ്ടാക്കി. അയാൾ തൻ്റെ കൂടെയുള്ള ആളുകളോട് ഒരു 38 ഭരണി, നല്ല വലിയ ഭരണികൾ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ഒരു ഭരണി നിറയെ എണ്ണയാക്കി വെക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് കൊള്ളത്തലവൻ മറ്റുള്ള കള്ളന്മാരോട് പറഞ്ഞു, ഈ ഭരണികളിലെല്ലാം ബാക്കിയുള്ള ഭരണികളിലെല്ലാം നിങ്ങൾ ഓരോരുത്തരും കയറിയിരിക്കണം. എന്നിട്ട് ഞാൻ നിങ്ങളെയൊക്കെ കൊണ്ട് ഈ എണ്ണയുള്ള ഭരണിയും ബാക്കി നിങ്ങൾ കയറിയിരിക്കുന്ന എല്ലാ ഭരണികളും കൊണ്ട് ഒരു എണ്ണക്കച്ചവടക്കാരൻ്റെ വേഷത്തിൽ ആലിബാബയുടെ വീട്ടിലെത്താം. എങ്ങനെയെങ്കിലും അവരുടെ വീട്ടിൽ കടന്നുകൂടി രാത്രിയായി കഴിഞ്ഞാൽ ആലിബാബയും കുടുംബത്തിനെ എല്ലാം കൊന്ന് അവർ നമ്മളുടെ കയ്യിൽ നിന്നെടുത്ത സ്വർണമൊക്കെ തിരിച്ചെടുത്ത് നമുക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പ്ലാൻ അവരുണ്ടാക്കി. കൊള്ളത്തലവൻ പറഞ്ഞതുപോലെ തന്നെ കള്ളന്മാർ പോയി പട്ടണത്തിൽ പോയി ഒരുപോലത്തെ 38 ഭരണികൾ മേടിച്ചു കൊണ്ടുവന്നു. വലിയ ഭരണിയാണ് കേട്ടോ. എന്നിട്ട് ഈ ഭരണികളിൽ ഒരു ഭരണിയിൽ മാത്രം നിറച്ച് എണ്ണയാക്കി. മറ്റുള്ള ഒഴിഞ്ഞ ഭരണികളിലെല്ലാം ഓരോരോ കള്ളന്മാരിങ്ങനെ കയറിയിരുന്നു. അവരുടെ കയ്യിലൊക്കെ ആയുധങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. എണ്ണ വ്യാപാരിയുടെ വേഷത്തിൽ ഈ കൊള്ളത്തലവൻ തൻ്റെ ഭരണികളെല്ലാം ഒട്ടകപ്പുറത്ത് കയറ്റി സന്ധ്യ സമയമായപ്പോൾ ആലിബാബയുടെ വീട്ടിലെത്തി. അയാൾ ആലിബാബയുടെ വീട്ടിൽ ചെന്നിട്ട് പറയും, ഞാനിവിടെ എണ്ണക്കച്ചവടത്തിന് വന്നതാണ്, ഈ ഒരു രാത്രി എനിക്കവിടെ തങ്ങാനുള്ളൊരു സഹായം ചെയ്തു തരണം, ഞാൻ വളരെ ദൂരെ നിന്നാണ് വരണേന്നൊക്കെ ഈ ആലിബാബയോട് പറയും. അപ്പം ഇത് കേൾക്കുമ്പോൾ Alibaba വളരെ സന്തോഷത്തോടെ പറയും, ആ എനിക്കൊരു വിരോധവുമില്ല, നിങ്ങളിവിടെ വന്ന് ഇരുന്നോളൂ, നിങ്ങൾക്ക് വേണ്ട ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്ന് രാത്രി നിങ്ങൾക്ക് ഇവിടെ കഴിയാമെന്ന് പറയും. എന്നിട്ട് പറയും, ഈ ഭരണികളെല്ലാം നിങ്ങൾ വീടിൻ്റെ പിൻവശത്ത് കൊണ്ടുവച്ചോളൂ എന്ന് പറയും. ആലിബാബയ്ക്ക് ഈ കൊള്ളത്തലവനെ കണ്ടിട്ട് ഒട്ടും മനസ്സിലായില്ല കേട്ടോ. Alibaba അയാൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു കേട്ടോ. അയാൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. പിന്നെ അയാൾക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടി മോർജിയാനയോട് പറഞ്ഞു. ഇതിൻ്റെ ഇടയിൽ സൂത്രത്തിൽ ഈ കൊള്ളത്തലവൻ ഈ ഭരണിയുടെ വെച്ചേക്കണേൻ്റെ അടുത്ത് ചെന്നിട്ട് പറയേ, ഞാൻ അർദ്ധരാത്രിയാകുമ്പോൾ ഞാൻ വന്ന് വിളിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഭരണിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഈ വീട്ടുകാരെ മുഴുവൻ കൊല്ലണമെന്ന് വന്ന് പറഞ്ഞ് ഏൽപ്പിക്കും. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആ കൊള്ളത്തലവനും ആലിബാബയും എല്ലാവരും കിടക്കാൻ പോയി. മോർജിയാനയുടെ മാത്രം പണിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് മോർജിയാന അടുക്കളയിലിരുന്ന് പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പണികളിങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ മോർജിയാനയുടെ വിളക്ക് കെട്ടുപോയി. പണ്ട് കാലത്തൊക്കെ ഇലക്ട്രിസിറ്റി ഒന്നുമല്ലല്ലോ, അന്നൊക്കെ ഇങ്ങനെ എണ്ണ ഒഴിച്ച വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് എല്ലാവരും പണികളൊക്കെ എടുത്തിരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എണ്ണ മുഴുവൻ തീർന്നു വീട്ടിൽ. മോർജിയാനയാണെങ്കിൽ അന്ന് കടയിൽ പോയി എണ്ണ മേടിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇരുട്ടത്ത് എങ്ങനെയാ പണിയെടുക്കുക? കണ്ണാണെങ്കിൽ ഒട്ടും കാണാനുമില്ല, നല്ല രാത്രിയായി അല്ലേ. അപ്പോൾ മോർജിയാന ഇങ്ങനെ അയ്യോ എന്താ ചെയ്യാ വിചാരിച്ച് കൂടെ ഉണ്ടായിരുന്ന അടിമയായ അബ്ദുള്ളയോട് ചോദിക്കും, അയ്യോ ഇപ്പം എന്താ ചെയ്യുക, എൻ്റെ വിളക്ക് എനിക്കിനിയും കുറേ പാത്രമൊക്കെ കഴുകാൻ ബാക്കിയുണ്ട്, ഞാനിപ്പോൾ എന്താ ചെയ്യുക ചോദിക്കും. അപ്പം അബ്ദുള്ള പറയും, ഒരു എണ്ണ കച്ചവടക്കാരനല്ലേ നമ്മുടെ വീട്ടിൽ വന്നേക്കണേ, അയാളുടെ ഭരണികളിൽ മുഴുവൻ എണ്ണയല്ലേ, നമുക്കൊരു ഭരണിയിൽ നിന്ന് കുറച്ച് എണ്ണ എടുത്ത് വിളക്കൊന്ന് കത്തിക്കാം എന്ന് പറയും. അങ്ങനെ മോർജിയാന ഇരുട്ടത്ത് തപ്പി തടഞ്ഞ് ഭരണികൾ വെച്ചിരിക്കുന്ന സ്ഥലത്തെത്തി. അപ്പം പുറത്ത് നിന്നുള്ള ഇങ്ങനെ ഒരാൾ വരുന്ന അനക്കം ഭരണിയിലിരിക്കണ കള്ളന്മാർ കേട്ടു കേട്ടോ. അപ്പോൾ ഒരു കള്ളൻ എന്ത് ചെയ്തു എന്നറിയോ? ഒരു കള്ളൻ വേഗം ഭരണിയുടെ അകത്തിരുന്ന് ചോദിക്കും, ഞങ്ങൾക്ക് വരാറായോ എന്ന് ചോദിക്കും. അപ്പോൾ കൊള്ളത്തലവനാണ് വന്ന് ഭരണിയുടെ അടുത്ത് വന്ന് നിൽക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കള്ളൻ ചോദിച്ചത് കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ ധൈര്യമൊക്കെ സംഭരിച്ച മോർജിയാന പറയും, ഇപ്പോഴായിട്ടില്ല, കുറച്ച് സമയം കഴിയട്ടെ എന്ന് പറയും. ബുദ്ധിമതിയായിട്ടുള്ള മോർജിയാനയ്ക്ക് മനസ്സിലാവും ഇത് കള്ളന്മാരെല്ലാവരും കൂടി തങ്ങളെ കൊല്ലാൻ വേണ്ടി വന്നേക്കണ, അവരൊപ്പിച്ചേക്കണ പണിയാണ് ഇതെല്ലാം എന്ന് മനസ്സിലാവും. അപ്പോൾ ഇവളെന്താ ചെയ്യാന്നറിയോ? മോർജിയാന വേഗം എല്ലാ ഭരണിയുടെയും അടുത്ത് പോയിട്ട് ഇപ്പോഴല്ല കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറയുന്ന എല്ലാ ഭരണിയുടെയും അടുത്ത് ചെന്ന് പറയും. എന്നിട്ട് അവസാനത്തെ ഭരണി ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ മനസ്സിലായി അതിൻ്റെ ഉള്ളിൽ നിറച്ച എണ്ണയാണ് എന്ന് മനസ്സിലായി. എന്നിട്ട് വേഗം അത് തുറന്ന് കുറച്ച് അവനവൻ്റെ ആവശ്യത്തിനുള്ള എണ്ണയൊക്കെ എടുത്ത് ഇത് തിരിച്ച് വിളക്കൊക്കെ കത്തിച്ച് തിരികെ വന്നു. അകത്ത് വന്ന മോർജിയാന ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി, കുറേ കള്ളന്മാരാണ് വീട്ടിൽ വന്നേക്കണേ, ഇവരിൽ നിന്ന് തൻ്റെ യജമാനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അല്ലെങ്കിൽ ഈ കള്ളന്മാരെല്ലാവരും കൂടി യജമാനെ കൊല്ലും, അപ്പം എന്തെങ്കിലും ഒരു ഉപായം വേഗം കണ്ടുപിടിച്ചേ മതിയാവൂ എന്നിങ്ങനെ വിചാരിച്ച് മോർജിയാന ഇങ്ങനെ ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി. അപ്പോൾ ഉടനെ അവൾക്കൊരു ബുദ്ധി തോന്നി.
എന്ത് ചെയ്തു എന്നറിയോ മോർജിയാന? മോർജിയാന എണ്ണ നിറഞ്ഞ ഭരണിയിലെ എണ്ണയൊക്കെ കൂടിയൊരു വലിയ പാത്രത്തിലെടുത്ത് ആ പാത്രം അടുപ്പത്ത് വെച്ച് ആ എണ്ണയൊക്കെ തിളപ്പിച്ചു. തിളപ്പിച്ച എണ്ണയെടുത്തിട്ട് എന്ത് ചെയ്തു എന്നോ, ഓരോ ഭരണിയിലും വേഗം തുറന്ന് ആ ഭരണിയിൽ അങ്ങോട്ട് ഒഴിച്ച് വേഗം ഭരണി അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് വെച്ചു. അപ്പം എന്താ, ഈ കള്ളന്മാരുടെ മേലൊക്കെ നിറച്ച് തളച്ച എണ്ണയാണ് വീണത് അല്ലേ? അവർക്കൊന്നും ആ ഭരണിയുടെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ല. അങ്ങനെ എല്ലാവരും അവിടെ കിടന്ന് ഈ തളച്ച എണ്ണ വീണ് മേല് മുഴുവൻ പൊള്ളി. അങ്ങനെ കള്ളന്മാരൊക്കെ മരിച്ചുപോയി. അർദ്ധരാത്രിയായപ്പോഴേ കൊള്ളത്തലവൻ ഉറക്കത്തിൽ നിന്ന് വേഗം ഉണർന്നിങ്ങനെ എണീറ്റിരുന്നു കേട്ടോ. അപ്പം നോക്കുമ്പോൾ എല്ലാവരും നല്ല ഉറക്കമായി എന്ന് മനസ്സിലായി. അയാൾ വേഗം വാതിലൊക്കെ തുറന്ന് വീടിൻ്റെ പിൻഭാഗത്ത് വന്ന് ഭരണികളൊക്കെ ഇരിക്കുന്നിടത്ത് വന്നിട്ട് കള്ളന്മാരെ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങി. അപ്പം ആരും എഴുന്നേറ്റ് വരുന്നില്ല കേട്ടോ. അപ്പം അയാൾ വിചാരിച്ചു ഇവരെല്ലാവരും നല്ല ഉറക്കമായോ എന്ന് വിചാരിച്ച് ഭരണിയിലിരുന്ന് ഉറക്കമായിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് അയാൾ ചെന്ന് ഒരു ഭരണി അങ്ങോട്ട് തുറന്നു നോക്കി. അപ്പം നോക്കുമ്പോൾ എന്താ, തളച്ച എണ്ണയിൽ വീണ് കിടന്ന് മരിച്ച കിടക്കണ കള്ളനെയാണ് കണ്ടത്. അപ്പം അയാൾക്ക് മനസ്സിലായി തങ്ങളുടെ സൂത്രമൊക്കെ പിടിക്കപ്പെട്ടു, ഇനി ഇവിടെ നിന്നാൽ എൻ്റെ ജീവനും ആപത്താണ് എന്ന് വിചാരിച്ച് ആ കൊള്ളത്തലവൻ എന്ത് ചെയ്തു, കിട്ടിയ വഴി ഒരൊറ്റ ഓട്ടം. അങ്ങനെ സ്വന്തം ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. പിറ്റേന്ന് കാലത്ത് മോർജിയാന ആലിബാബയോട് ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു. ഈ ആലിബാബയും വീട്ടിലുള്ളവരൊക്കെ മോർജിയാനയുടെ ധൈര്യത്തെയും ബുദ്ധിയൊക്കെ കുറേ പ്രശംസിച്ചു. അവരെന്ത് ചെയ്തു എന്നോ, ഈ കള്ളന്മാരുടെ മൃതദേഹങ്ങളെല്ലാം വീടിൻ്റെ പറമ്പിൽ കുഴികളുണ്ടാക്കി അവിടെ കുഴിച്ചിട്ടു. കാരണം വേറെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുറേ പ്രശ്നമാവും അല്ലേ. അപ്പോൾ വേറെ ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ തന്നെ പറമ്പിൽ കുറേ കുഴികളൊക്കെ ഉണ്ടാക്കി അവിടെയൊക്കെ കുഴിച്ചിട്ടു. എന്നിട്ട് ഈ കൊള്ളത്തലവൻ കൊണ്ടുവന്ന ഒട്ടകങ്ങളെയൊക്കെ അടിമയായിട്ടുള്ള അബ്ദുള്ളയുടെ അടുത്ത് പറഞ്ഞ് അവർ ചന്തയിൽ കൊണ്ടുപോയിട്ട് ആ ഒട്ടകങ്ങളെയൊക്കെ വിറ്റു. അങ്ങനെ ഇവിടെ ഉണ്ടായ ഈ കാര്യങ്ങളൊന്നും പുറത്തുള്ളവരാരും ഒന്നും അറിഞ്ഞില്ല. അപ്പം ആർക്കും ഒരു സംശയവും തോന്നിയില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് കൊള്ളത്തലവൻ രക്ഷപ്പെട്ടു പോയില്ലോ. ആ രക്ഷപ്പെട്ട കൊള്ളത്തലവൻ എങ്ങനെയെങ്കിലും ഈ ആലിബാബയുടെയും കുടുംബത്തിനെ നശിപ്പിക്കാനുള്ള ഓരോരോ വഴികളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവൾ ആലോചിച്ച് ആലോചിച്ച് അയാൾ വേറൊരു ഉപായം കണ്ടുപിടിച്ചു. ആ കൊള്ളത്തലവൻ പട്ടണത്തിൽ ഈ കാസിമിൻ്റെ മകൻ നടത്തിയിരുന്ന കടയുടെ അടുത്ത് തന്നെ മറ്റൊരു കട വാടകയ്ക്കെടുത്ത് താൻ മുമ്പ് മോഷ്ടിച്ച് വെച്ചിരുന്ന നല്ല നല്ല വസ്ത്രങ്ങളൊക്കെ ഉണ്ടല്ലേ, കുറേ കുറേ മോഷ്ടിച്ച് അവരിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട് ഗുഹയിലല്ലേ. അപ്പം ആ ഗുഹയിൽ നിന്ന് ആ വസ്ത്രങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ച് ആ കടയിൽ ഇട്ട് വിൽക്കാൻ തുടങ്ങി.
പതുക്കെ പതുക്കെ അയാൾ കാസിമിൻ്റെ മകനുമായിട്ട് നല്ല ചങ്ങാത്തത്തിലായി. കാസിമിൻ്റെ മകനെ കാണാൻ ചെല്ലാറുള്ള ആലിബാബയും ഇയാളെ കണ്ടു കേട്ടോ. പക്ഷെ ആലിബാബയ്ക്ക് എന്നിട്ടും ഇയാളെ, ഈ കൊള്ളത്തലവനെ മനസ്സിലായൊന്നുമില്ല. അങ്ങനെ അവർ തമ്മിലും പരിചയപ്പെട്ടു. കൊള്ളത്തലവൻ കാസിമിൻ്റെ മകനെ വലിയ ഇഷ്ടമാണെന്നുള്ള മട്ടിൽ അയാളോട് പെരുമാറി അയാൾക്ക് എപ്പോഴും ഓരോ സമ്മാനങ്ങളൊക്കെ മേടിച്ചു കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. ഇങ്ങനെ കുറേ തവണ സമ്മാനങ്ങളൊക്കെ കൊണ്ട് കൊടുത്തപ്പോഴേ ഇപ്പം കാസിമിൻ്റെ മകൻ വിചാരിക്കും, ഞാനിങ്ങനെ എപ്പോഴും അയാളുടെ കയ്യിൽ നിന്ന് കുറേ ഓരോന്നൊക്കെ മേടിക്കുന്നുണ്ട്, തിരിച്ച് അയാൾക്ക് ഞാൻ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ വിചാരിക്കും, എന്നാൽ ഒരു ദിവസം അയാളെ വിളിച്ച് നല്ല ധാരാളം നല്ലൊരു വിരുന്നൊക്കെ കൊടുക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ നോക്കുമ്പോൾ എന്താ, കാസിമിൻ്റെ വീട്ടിൽ അതിനുള്ള അത്ര സൗകര്യമൊന്നുമില്ല. അപ്പോൾ അയാൾ വേഗം ആലിബാബയുടെ അടുത്ത് ചെന്നിട്ട് ഈ വിവരമൊക്കെ പറയും. അപ്പോൾ ആലിബാബ പറയും, ഒരു കാര്യം ചെയ്യാം, ആ കൂട്ടുകാരനെ വിളിച്ച് ഇങ്ങോട്ട് വന്നോളൂ, ഞാനിവിടെ നല്ലൊരു വിരുന്നൊക്കെ അയാൾക്ക് കൊടുക്കാമെന്ന് പറയും. അങ്ങനെ കാസിമിൻ്റെ മകൻ കച്ചവടക്കാരനെ പിറ്റേന്ന് തന്നെ ആലിബാബയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരും. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇങ്ങനെ നിർബന്ധിക്കൂട്ടോ, അവരെ കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആലിബാബയോട് അയാൾ പറയും, അയ്യോ ഞാൻ കഴിക്കണമൊന്നുമില്ല, എനിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഉപ്പ് ചേർത്ത ഭക്ഷണം ഒന്നും ഞാൻ കഴിക്കില്ല, അതുകൊണ്ട് എനിക്ക് ഭക്ഷണം വേണ്ട പറയും. അപ്പം ആലിബാബ പറയും, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, ഞാനിപ്പം തന്നെ വീട്ടിൽ പോയി പറഞ്ഞിട്ട് വരാം, നിങ്ങൾക്കുള്ള ഭക്ഷണത്തിൽ ഉപ്പൊന്നും ഇടണ്ട എന്ന് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വേഗം അകത്ത് പോയിട്ട് മോർജിയാനയോട് പറയും, ഭക്ഷണത്തിലൊന്നും ഉപ്പ് ചേർക്കണ്ട, ഇന്ന് വന്നേക്കണ അതിഥി ഉപ്പ് ചേർത്ത ഭക്ഷണമൊന്നും കഴിക്കില്ല പറയും. ഇത് കേട്ട മോർജിയാനയ്ക്ക് അത്ഭുതമാവും. ഉപ്പിടാണ്ട് ഭക്ഷണം കഴിക്കണ ഒരാളോ, ആ അതിഥി ഒന്ന് കാണണല്ലോ എന്ന് വിചാരിക്കും മോർജിയാന. മോർജിയാന വേഗം ഭക്ഷണമൊക്കെ വിളമ്പാൻ തുടങ്ങുമ്പോൾ ഈ അബ്ദുള്ളയാണ് കേട്ടോ വിളമ്പാനൊക്കെ സഹായിക്കണത്. അപ്പോൾ വേഗം അബ്ദുള്ളയെ സഹായിക്കാൻ എന്നുള്ള മട്ടിൽ ഈ വിരുന്നുകാരനെ കാണാൻ വേണ്ടി മോർജിയാന പുറത്തേക്ക് വരും. അപ്പോൾ വിരുന്നുകാരനെ കണ്ടപ്പോഴോ മോർജിയാനയ്ക്ക് വേഗം മനസ്സിലായി, ആരാ അത്, തൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ദിവസം മുമ്പ് ഓടിപ്പോയ ആ കൊള്ളത്തലവനാണ് അതെന്ന് വേഗം മനസ്സിലായി മോർജിയാനയ്ക്ക്. പിന്നെ മോർജിയാന നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ് അല്ലേ. അപ്പോൾ മോർജിയാന നോക്കുമ്പോൾ എന്താ, അയാളുടെ വസ്ത്രത്തിൻ്റെ അടിയിൽ അയാളൊരു കഠാരയൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം തൻ്റെ യജമാനൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് മോർജിയാനയ്ക്ക് വേഗം മനസ്സിലാവും. അപ്പം എങ്ങനെയെങ്കിലും യജമാനനെ ഇതിൽ നിന്ന് രക്ഷിക്കണം, അതിനെന്താ വേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങിയിട്ടോ മോർജിയാന. മോർജിയാന വേഗം തൻ്റെ കൂടെയുള്ള അബ്ദുള്ള, അടിമയായിട്ടുള്ള അബ്ദുള്ളയും കൂട്ടി ഈ അവിടെ വന്നേക്കുന്ന വിരുന്നുകാരനെ രസിപ്പിക്കാൻ വേണ്ടിയിട്ട് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനും ഒക്കെ തുടങ്ങി. അപ്പോൾ ഒറ്റയ്ക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാസിമിൻ്റെ മകനെയും ആലിബാബയും കൊല്ലാനായിരുന്നു കേട്ടോ ഈ കൊള്ളത്തലവൻ്റെ ഉദ്ദേശം. അതിന് വേണ്ടിയിട്ട് ആണ് അയാൾ ഈ കഠാരയൊക്കെ ആയിട്ട് ആലിബാബയുടെ വീട്ടിലേക്ക് വന്നത്. മോർജിയാനയാണെങ്കിലും തൻ്റെ വസ്ത്രത്തിൽ ഒരു നല്ലോണം രത്നങ്ങളൊക്കെ പിടിപ്പിച്ച നല്ല ഒരു കൂടിയിട്ടുള്ള ഒരു കഠാര തൻ്റെ വസ്ത്രത്തിലിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ കഠാരയൊക്കെ എടുത്തുകൊണ്ടാണ് ഈ മോർജിയാന ഡാൻസ് കളിച്ചിരുന്നത്. ആ കഠാരയൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോരുത്തരുടെ നേരെയൊക്കെ കാണിച്ച് വെറുതെ തമാശയ്ക്ക് കാണിക്കണ പോലെയൊക്കെ കാണിച്ച് ഡാൻസിൻ്റെ ഓരോ സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് കുറേ നേരം ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നു. ആ നാട്ടിലെ ഒരു രീതി അനുസരിച്ച് ഇങ്ങനെ അടിമകളൊക്കെ വന്ന് ഇങ്ങനെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ പാട്ട് പാടാൻ ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് എപ്പോഴും ഇങ്ങനെ കുറേ പണമൊക്കെ കൊടുക്കണം. അപ്പം അതുപോലെ ഇവർ വന്ന് ഡാൻസ് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ ആലിബാബയും അതുപോലെ കാസിമിൻ്റെ മകനും ഒക്കെ വേഗം ഇങ്ങനെ പൈസ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങി. അപ്പം ഇത് കണ്ട ആ കൊള്ളത്തലവനും വേഗം പൈസ എടുക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഭാണ്ഡത്തിൽ നിന്ന് ഇങ്ങനെ പൈസ എടുക്കാൻ വേണ്ടി കുനിഞ്ഞു. ആ സമയം നോക്കി മോർജിയാന എന്ത് ചെയ്തു എന്നോ, തൻ്റെ കയ്യിലുണ്ടായിരുന്ന കഠാര കൊണ്ട് ആ കൊള്ളത്തലവനെ കുത്തിക്കൊന്നു. ഇത് കണ്ട ആലിബാബയും കാസിമിൻ്റെ മകനും ഒക്കെ പേടിച്ചു കേട്ടോ. അവർക്കൊന്നും മനസ്സിലായില്ല. തങ്ങൾ വിരുന്നുകാരനായിട്ട് വിളിച്ചു വരുത്തിയ ആളെ എന്തിനാ ഈ മോർജിയാന കൊന്നതെന്ന് അവർ വിചാരിച്ചു. നല്ല കുട്ടിയാണ് മോർജിയാന, അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല, പിന്നെ എന്താ അങ്ങനെ ചെയ്തതെന്ന് വിചാരിച്ച് അവർക്കൊക്കെ അങ്ങോട്ട് പേടിയായിട്ടോ. അപ്പം മോർജിയാന ആലിബാബയോട് എല്ലാ വിവരവും പറഞ്ഞു. ആ വന്നേക്കണത് കൊള്ളത്തലവനാണെന്നും അന്ന് നമ്മളുടെ വീട്ടിൽ നിന്ന് ഓടിപ്പോയ ആളാണ്, എണ്ണക്കച്ചവടക്കാരെന്നുള്ള പേരിൽ വന്ന ആ ആൾ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കണതെന്നും അയാളുടെ കയ്യിൽ യജമാനനെ കുത്തിക്കൊല്ലാൻ വേണ്ടിയിട്ട് അയാളെ കഠാരയൊക്കെ ആയിട്ടാണ് വന്നിരിക്കണതെന്ന് പറഞ്ഞ് അയാളുടെ വസ്ത്രത്തിൻ്റെ അടിയിൽ നിന്ന് കഠാരയെടുത്ത് മോർജിയാന ആലിബാബയ്ക്ക് കാണിച്ചു കൊടുത്തു. ഇത് കേട്ട ആലിബാബയ്ക്ക് മോർജിയാനയാണ് തൻ്റെ ജീവൻ രക്ഷിച്ചത് എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. എന്നിട്ട് കുറേ നന്ദിയൊക്കെ പറഞ്ഞു മോർജിയാനയോട്. പിന്നെ എന്താ ചെയ്തതെന്നറിയോ? അത്ര ബുദ്ധിമതിയായിട്ടുള്ള മോർജിയാനയെ കൊണ്ട് കാസിമിൻ്റെ മകനെ കല്യാണം കഴിപ്പിച്ചു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ ആലിബാബ വീണ്ടും പതുക്കെ ആ ഗുഹയിലെത്തി. അപ്പം ആ ഗുഹയിലെത്തി വീണ്ടും ഡും ഡും വാതിൽ തുറക്കട്ടെ എന്ന് പറഞ്ഞ് ആ ഗുഹ തുറന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ എല്ലാം പഴയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പം വേറെ ആരും ആ ഗുഹ കണ്ടുപിടിച്ച് അവിടെ എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ആലിബാബ അവിടെ നിന്ന് ധാരാളം രത്നങ്ങളും സ്വർണവും ഒക്കെ എടുത്ത് തിരിച്ചു വന്ന് പിന്നീടുള്ള കാലം അവരെല്ലാവരും കൂടി വളരെ സുഖമായിട്ട് കഴിഞ്ഞു. ഈ ആലിബാബയുടെ 40 കള്ളന്മാരുടെയും കഥ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇതുപോലെ മറ്റൊരു കഥയുമായിട്ട് കഥമുത്തശ്ശി വീണ്ടും വരാം.